Hello, good evening all of you. അപ്പം ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ നാട്ടിൽ കൂത്തുപറമ്പ് കായലോടിൻ്റെ അടുത്ത് ഒരു ബെസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് വന്നിട്ടുണ്ട്. ബിഗ് നഴ്സറി അല്ല, അത് ആദ്യമേ അവിടെ ഉള്ളതാണ്. ഈ ഒരു സ്പോട്ട് ഇപ്പോൾ അവിടെ പുതിയതായിട്ട് വന്നതാണ്, ഒരു ഇല്യൂഷൻ പാർക്ക്. അപ്പം നമ്മളതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കയറാൻ എൻട്രി ഫീസ് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഉള്ളിൽ കയറുമ്പം തന്നെ ഫസ്റ്റ് കാണുന്നത് അമരീഷ് പൂരിൻ്റെ ഒരു ഫോട്ടോ ആണ്. അതിങ്ങനെ നോക്കുമ്പോൾ അത് നമ്മളിങ്ങനെ നോക്കി പേടിപ്പിക്കുന്ന പോലെ തോന്നും. അത് കഴിഞ്ഞ് ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണുന്നത് മദർ തെരേസേൻ്റെ ഇതുപോലൊരു പിക്ചർ ആർട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യമൊന്നും മനസ്സിലാവില്ല, പിന്നെ നമ്മൾ നേരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇത് ഗാന്ധിജി ആണെന്ന്. ലൂക്ക മൂവി കണ്ട ആൾക്കാർക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും, ആ ഗാന്ധിജീൻ്റെ പിക്ചർ. പിന്നെ ഇതുപോലൊരു അറ്റമില്ലാത്തൊരു കിണറുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം ഇത് ഞാൻ എവിടെയല്ലോ കണ്ടിട്ടുണ്ട്. ഒരു സൈഡിൽ നോക്കുമ്പോൾ കുട്ടി കരയുന്നു, ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ കുട്ടി ചിരിക്കുന്നു. ഇതുപോലത്തെ ഒരു രണ്ട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇതിലെന്താ ഇത്ര വലിയ വെറൈറ്റിന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് കണ്ടോ, ഈ സൈഡിൽ നോക്കുമ്പോൾ ട്രയാങ്കിൾ, അപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ സ്ക്വയർ. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? പിന്നെ ഞാൻ കുറച്ച് സമയം എയറിലങ്ങോട്ട് നിന്നു. പിന്നെ ഇതും നമ്മൾ നേരത്തെ കണ്ട ഗാന്ധിജീൻ്റെ പിക്ചർ പോലെ തന്നെ ലൂക്ക മൂവിയിലുള്ള, അത് കുറച്ചും കൂടെ വലിപ്പമുള്ളായിരുന്നു ഇവിടെ പാരറ്റ്. പിന്നെ ഇത് തല മാത്രം പൊങ്ങിക്കുന്ന സംഭവം. ഞാനും മഞ്ജു ആൻറ്റി ഒന്നും വിട്ടിട്ടില്ല, എല്ലാത്തിലും കയറി നിന്ന് ഫോട്ടോ എടുത്തിന്. എൻ്റെ ലോങ് വീഡിയോസ് കണ്ട ആൾക്കാർക്ക് അറിയായിരിക്കും, ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് അല്ല ഞാൻ ട്രിപ്പിന് പോയപ്പോൾ ഇട്ട വീഡിയോ, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ജു ആൻറ്റി എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. ഇതാണ് അച്ഛൻ്റെ ഫ്രണ്ട് ശ്രീ അങ്കിള്. പിന്നെ അമ്പാടിയും പിന്നെ അച്ഛൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു രാജേഷ് അങ്കിള്. അങ്ങനെ നമ്മൾ അഞ്ചാളും കൂടിയിട്ടാണ് പോയത്. ഇതാണ് നമ്മൾ അഞ്ച് പേര്. പിന്നെ ഇതൊക്കെ നിങ്ങൾ തലതിരിച്ച് പിടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവമാണ്. കാരണം ഇത് എനിക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുത്തിന്. നമ്മൾ ദൂരെ നോക്കുമ്പോൾ അതങ്ങ് ഉള്ളിലേക്ക് പോകുന്ന പോലെ തോന്നും, പുറത്ത് നോക്കുമ്പോൾ അതാണ് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാത്തിലും കയറി ഫോട്ടോ എടുത്തു. ആ ഈ ഒരു സംഭവം നമ്മൾ നേരത്തെ കുട്ടി കരയുന്ന കണ്ടല്ലോ, അതിൻ്റെ വേറൊരു വെറൈറ്റി. പിന്നെ പണ്ട് സ്കൂളിൽ പഠിച്ച കലൈഡോസ്കോപ്പിൻ്റെ ഒരു വലിയ വേർഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. പിന്നെ പുറത്തൊരു ചെറിയ പാർക്കിൻ്റെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവിടെ പോയി കുറേ സമയം നമ്മൾ അവിടെ നിന്ന് ഊഞ്ഞാലാടി, നമ്മളെല്ലാവരും മാറി മാറി ആടി. പിന്നെ ഇത് നമുക്ക് ദൂരെ നോക്കുമ്പോൾ ഒരു വലിയ മരം പോലെയാണ് തോന്നുക. അപ്പോൾ അത് ശരിക്കും മരത്തിൻ്റെ ഉള്ളിൽ കിണറാക്കിയതാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ സന്ധ്യയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ അമ്പലത്തിൽ പോകാനുണ്ട്. പക്ഷെ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.